ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ടാറ്റയുടെ nexon ATOMATIC ഡീസൽ വാഹനവുമായിട്ടാണ്. ഡീസലില് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. കമ്പനി സർവീസ്, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത ഒരു ഷോറൂം കണ്ടീഷനുള്ള വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന്റെ പുറമോടിയിൽ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാല് ടയറുകളും അലോയ് വീലാണ്. നമുക്കിതിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ്രോയിഡ് സെറ്റ്, എ സി ഒക്കെ പക്കാ കൂളിംഗിൽ തന്നെ ഉള്ളത്. കമ്പനി തരുന്ന സീറ്റും ആണ് ഉള്ളത്. ഇതിന് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല കൂളിംഗും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനം തന്നെയാണിത്. ഫ്ലോറിലായാലും ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഉപയോഗിച്ചതിൻ്റെതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കറയും ചെളിയോ കാര്യങ്ങളൊന്നും ഇന്റീരിയറിൽ ഡോർ സൈഡിൽ എവിടെയും കാണുന്നില്ല. നമുക്ക് ഈ വാഹനത്തിന്റെ പാസഞ്ചർ സീറ്റ് നോക്കാം. അവിടെയും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം തന്നെയാണിത്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ ഗുഡ് കണ്ടീഷൻ ആയിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം നോക്കാം. എഞ്ചിൻ റൂം നോക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നോക്കുന്നത് അപ്രൈസർ കാര്യങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ആ കമ്പനി തന്ന അതുപോലെ തന്നെയുണ്ട്. പേസ്റ്റിങ് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. പിന്നെ എഞ്ചിൻ സൈഡ് ആയാലും ആ നല്ല ഡീസെന്റ് ആയിട്ട് തന്നെ ഉള്ളത്. ഒരു ഓയിൽ കറയോ ടെസ്റ്റോ കാര്യങ്ങളോ പൊടിയോ കറയോ ഒന്നും തന്നെ ഇല്ല. ഇതിൽ ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി തന്നെയാണ്. സീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനി തരുന്ന സീലുകളെല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ആ ബമ്പറിലൊക്കെ ആ സീല് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഒരു ആക്സിഡന്റോ അങ്ങനെയൊന്നും സംഭവിക്കാത്ത ഒരു വാഹനം തന്നെയാണ്. നമുക്ക് ഈ വാഹനത്തിന്റെ ഡിക്കി ഭാഗം നോക്കാം. ഡിക്കിയിൽ ഒരു അമ്പത് ശതമാനത്തോളം വരുന്ന ടയറുണ്ട്. ഡിക്കിന്റെ സ്റ്റെപ്പിനി ടയർ ഇരിക്കുന്ന ഭാഗങ്ങളിലായാലും ഒരു കറയോ ചളിയോ അതുപോലെ തന്നെ തുരുമ്പ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. നല്ല നീറ്റായിട്ട് തന്നെയുള്ളത്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ടയറുകളാണുള്ളത്. നാല് ടയറുകളും അത്യാവശ്യം കട്ട ടയറുകൾ തന്നെയാണ്. ഹെഡ്ലൈറ്റുകളൊക്കെ ആണെങ്കിൽ തന്നെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഹെഡ്ലൈറ്റുകൾ. ഫ്രണ്ടേജ് ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള അൾട്രേഷനൊക്കെ ചെയ്ത് നല്ല ഭംഗിയായ ഒരു വാഹനം തന്നെയാണിത്.
എവിടെയും തന്നെ ഒരു പാച്ച് വർക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. പുറംബോഡിയിലും നല്ല ഒരു ഗുഡ് കണ്ടീഷനായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ ഈ വാഹനം നിങ്ങൾ വാങ്ങുവാൻ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി ആണ്. ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലുള്ള പ്രീമിയർ കാറുകളുടെ കൂടുതൽ കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങളെ ഫോണിൽ എത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു അടിപൊളി പ്രീമിയർ കാറുമായിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you.